അതേസമയം വൈദ്യുതി ഉപഭോഗം സർവ്വകാല റെക്കോർഡിൽ എന്നതാണ്. ഇന്നലെ മാത്രം നൂറ്റി പതിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം യൂണിറ്റാണ് കേരളത്തിൽ ഉപയോഗിച്ച വൈദ്യുതി. നിലവിൽ ഈ പീക്ക് സമയം, അതായത് വൈ രാത്രിയിലത്തെ ആ സമയത്തെ ആവശ്യകത ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് മെഗാവാട്ടാണ്. പ്രശാന്ത് കൃഷ്ണൻ പറയും. പ്രശാന്ത്, നേരത്തെ നമ്മളിപ്പോൾ മന്ത്രിയുമായിട്ട് സംസാരിച്ചതാണ് ഈ KSEB ഓഫീസിന് മുന്നിലുള്ള പ്രതിഷേധങ്ങളെക്കുറിച്ചും പ്രതിസന്ധിയെക്കുറിച്ചുമൊക്കെ. അപ്പോൾ അദ്ദേഹം പറയുന്നത് വലിയ ഉപഭോഗമാണ്, കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ്. പ്രതിസന്ധിയിലാണ് അല്ലേ?
വേനൽ കടുത്തതോട് തന്നെ വൈദ്യുതി ക്ഷാമം വലിയ രൂക്ഷമായി തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്നത്. ഒരു മാസത്തിലധികമായി ഈ പ്രതിസന്ധി തുടരുക തന്നെയാണ്. ഓരോ ദിവസവും റെക്കോർഡുകൾ മറികടക്കുന്ന തരത്തിലാണ് വൈദ്യുതി ഉപഭോഗം നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വൈദ്യുതി ഉപഭോഗം ഇതുവരെയുള്ളതിൽ ഏറ്റവും വലിയ സർവ്വകാല റെക്കോർഡാണ്. അതായത് ഇന്നലെ പതിമൂ നൂറ്റി പതിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം യൂണിറ്റ് ഉപയോഗമാണ്. അത് തൊട്ട് മുൻപത്തെ ദിവസം നൂറ്റി പതിനൊന്ന്, അതായത് ഏപ്രിൽ ഒമ്പതിലെ റെക്കോർഡാണ് മറികടന്നത്. നൂറ്റി പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന സർവ്വകാല റെക്കോർഡ്. അപ്പോൾ വേനൽ ചൂട് അധികമായതോടെ തന്നെ വൈദ്യുതി ഉപഭോഗം വലിയ തോതിൽ വർദ്ധിച്ചു. പീക്ക് സമയം എന്നത് മുൻപ് വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പത്ത് പതിനൊന്ന് മണി വരെയൊക്കെയായിരുന്നു. ഇപ്പോൾ KSEB നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഈ പീക്ക് ടൈം എന്നത് സന്ധ്യാസമയം മുതൽ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ തീരുന്നില്ല. ജനങ്ങളുടെ ഉപയോഗം ഏകദേശം രണ്ട് മണി വരെ നീളുന്നു എന്നതാണ് പുലർച്ചെ. അതായത് എ സിയുടെയും ഫാനിൻ്റെയും ഉപയോഗം വലിയ തോതിൽ കൂടുന്നു. എ സി പലരും പുലർച്ചെ രണ്ട് മണിക്കൊക്കെ ഉണരുന്ന സമയത്ത് ഓഫ് ചെയ്യുന്നു. അത്തരത്തിലേക്ക് പീക്ക് ടൈമിൻ്റെ സമയം തന്നെ മാറിയിരിക്കുന്നു എന്നതാണ് വൈദ്യുതി ബോർഡ് നേരിടുന്ന പ്രതിസന്ധി. അതായത് വൈദ്യുതി ഉപഭോഗം വലിയ തോതിൽ കുതിച്ചു വരാനുള്ള കാരണം ഇതൊക്കെയാണ്. ഏതായാലും ഇപ്പോൾ പ്രതിദിനം പതിനഞ്ച് കോടി രൂപയാണ് അധിക വൈദ്യുതി വാങ്ങുന്നതിൽ സംസ്ഥാന വൈദ്യുതി ബോർഡിന് ഉണ്ടാകുന്ന അധിക ചെലവ്. ഇതുകൂടാതെ ദിവസവും ശരാശരി ആയിരം മെഗാവാട്ട് വൈദ്യുതി പുറത്തുനിന്ന് നിലവിലുള്ള ഹ്രസ്വകാല ദീർഘകാല കരാറിന് പുറമെ വാങ്ങേണ്ടി വരുന്നുണ്ട്. മാത്രം മുൻപ് നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് വൈദ്യുതി കരാർ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കി അത് പിന്നീട് സംസ്ഥാന സർക്കാർ ഇടപെട്ട് പുനഃപരിശോധിച്ച് പുനഃസ്ഥാപിച്ചെങ്കിലും ആ കരാർ പ്രകാരം കുറഞ്ഞ നിരക്കിലുള്ള വൈദ്യുതി വേണ്ട വിധത്തിൽ ഇപ്പോൾ കിട്ടുന്നുമില്ല. അപ്പോൾ വലിയ പ്രതിസന്ധി സാമ്പത്തിക വൈദ്യുതി ബോർഡ് വൈദ്യുതി ലഭ്യതയിൽ നേരിടുന്നു. പണം കൊടുക്കാൻ തയ്യാറാണെങ്കിലും രാജ്യത്താകമാനം വേനലിൻ്റെ ഒരു പ്രതിസന്ധി ഉള്ളത് കൊണ്ട് തന്നെ വൈദ്യുതി ലഭിക്കാത്ത ഒരു സാഹചര്യവും നിലവിലുണ്ട്.
ശരി.